കാറുകളിൽ കഞ്ചാവ് കടത്തുന്നതിനിടെ എക്സൈസ് സംഘത്തിന്റെ പിടിയിലായ നാലു യുവാക്കൾക്ക് മഞ്ചേരി NDPS special കോടതി 24 വർഷം കഠിന തടവും 2 ലക്ഷം രൂപ വീതം പിഴയും വിധിച്ചു. അരീക്കോട് കടുങ്ങല്ലൂർ കണ്ണാടിപ്പറമ്പ് വീട്ടിൽ നവാസ് ഷെരീഫ്, tirur കൽപ്പകഞ്ചേരി കടുങ്ങാത്തുകുണ്ട് പ്ലാവിള വടക്കേതിൽ ഷഹദ്, കൊണ്ടോട്ടി മുത്തുവല്ലൂർ ചുള്ളിക്കോട് കൈതമൂല വീട്ടിൽ അബ്ദുൽ സമദ്, കൊയിലാണ്ടി ബാലുശ്ശേരി നരിനട കുഴിപ്പുള്ളിൽ വീട്ടിൽ അമൽരാജ് എന്നിവരെയാണ് ജഡ്ജി MP Jayaraj ശിക്ഷിച്ചത്. NDPS ആക്ടിലെ രണ്ടു വകുപ്പുകൾ പ്രകാരമാണ് ശിക്ഷ. ഓരോ വകുപ്പിലും 12 വർഷം വീതം കഠിന തടവ്, 1 ലക്ഷം രൂപ വീതം പിഴ, പിഴ അടക്കാത്ത പക്ഷം 6 മാസം വീതം അധിക തടവ് എന്നിങ്ങനെയാണ് നാലു പേർക്കുള്ള ശിക്ഷ. തടവ് ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയെന്നും പ്രതികൾ റിമാൻഡിൽ കിടന്ന കാലാവധി ശിക്ഷയിൽ ഇളവ് ചെയ്യുമെന്നും കോടതി വിധിച്ചു. 2022 ഓഗസ്റ്റ് 11-ന് രാത്രി 9-ന് വഴിക്കടവ് എക്സൈസ് ചെക്ക് പോസ്റ്റിലെ ഇൻസ്പെക്ടർ KN റിമേഷും സംഘവുമാണ് പ്രതികളെ പിടികൂടിയത്. സംസ്ഥാന എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ ചുമതലയുള്ള അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ T Anikumar നൽകിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വഴിക്കടവ് ആനമറിയിൽ നടത്തിയ വാഹന പരിശോധനയിൽ രണ്ടു കാറുകളിലെത്തിയ പ്രതികൾ പിടിയിലാവുകയായിരുന്നു. ഈ വാഹനങ്ങളിൽ നിന്നുമായി 129.50 കിലോ കഞ്ചാവ് കണ്ടെത്തിയിരുന്നു. അറസ്റ്റിലായ ശേഷം നാലു പ്രതികൾക്കും കോടതി ജാമ്യം അനുവദിച്ചിരുന്നില്ല. കേസിലെ മൂന്നാം പ്രതി കുഴിമണ്ണ മേച്ചേരിപ്പറമ്പ് മഠത്തിൽ മുഹമ്മദ് ഷെഫീഖിന് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് കണ്ടെത്തി കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ഇയാളുടെ പേരിലുള്ള കേസ് കോടതി പിന്നീട് പരിഗണിക്കും. എക്സൈസ് ക്രൈംബ്രാഞ്ച് ഉത്തരമേഖലാ സർക്കിൾ ഇൻസ്പെക്ടർ RN ബൈജുവാണ് കേസന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ P Suresh ഹാജരായി. News bureau, Manjeri.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.